നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. എന്തൊരു ത്രില്ലർ പോരാട്ടമാണ് നമ്മൾ കണ്ടത്. P B K S G ടിയെ പരാജയപ്പെടുത്തി. ഇരുന്നൂറ് റൺസിൻ്റെ വിജയലക്ഷ്യമാണ് G T P B K എസിന് മുന്നിലേക്ക് വെച്ചിരുന്നത്. എന്നിട്ട് P B K എസിൻ്റെ നാല് വിക്കറ്റുകൾ എഴുപത് റൺസ് ആകുമ്പോഴേക്കും പിഴുതെടുത്തു. അതിനുശേഷമാണ് അവർ കളി കൈവിട്ടത് എന്ന കാര്യം ഓർക്കുക. അൺക്യാപ്ഡ് ഇന്ത്യൻ പ്ലേയേഴ്സ് പൊളിച്ചടുക്കി. പ്രഭ്സിമ്രാൻ സിംഗും അതുപോലെ ശശാങ്ക് സിംഗും ജി അശുതോഷ് ശർമ്മയും ഒക്കെ മികച്ച പ്രകടനം നടത്തിയപ്പോൾ ജി ടിക്ക് കളി കൈവിട്ടു. ഏതായാലും മനോഹരമായിട്ടുള്ളൊരു കളിയാണ് നമ്മൾ കണ്ടത്, ഒരു ത്രില്ലർ പോരാട്ടം. നിങ്ങൾക്ക് എന്താണ് ഈ കളിയെക്കുറിച്ചുള്ള അഭിപ്രായം? നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വിശദമായിട്ട് നമുക്ക് കാര്യങ്ങളൊന്ന് പരിശോധിക്കാം. ശശാങ്ക് സിംഗ് തന്നെയാണ് ഹീറോയായിട്ട് മാറിയത്. പിന്നെ ആ ഓപ്ഷൻ ടേബിളിൽ ഉണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. കൺഫ്യൂസ്ഡ് പർച്ചേസ് ആയിരുന്നു ശശാങ്ക് സിംഗ്. അവിടെ നിന്നാണ് അദ്ദേഹം ഹീറോയായിട്ട് ഇപ്പോൾ വളർന്നിരിക്കുന്നത് എന്നുള്ളതിനെ നമ്മൾ കൈയടിച്ചേ പറ്റൂ. നോക്കാം ശശാങ്ക് സിംഗിൻ്റെ ഒരു പ്രകടനം. അദ്ദേഹം ബാറ്റ് ചെയ്യാൻ വരുന്ന ഘട്ടത്തിൽ Noor Ahmed ഇൻ്റെ ഒരു വളരെ ക്ലോസ് ആയിട്ടുള്ള എൽ ബി ഡബ്ല്യു അപ്പീലിൽ നിന്ന് അദ്ദേഹം സർവൈവ് ചെയ്തു പോയി. അതിനുശേഷം അദ്ദേഹം മിന്നുന്ന പ്രകടനം. റാഷിദ് ഖാനെ മിഡ് വിക്കറ്റിന് മുകളിലൂടെ പറത്തുന്നു, ഉമേഷ് യാദവിനെ ഫൈൻ ലെഗിലേക്ക് അടിക്കുന്നു, Noor Ahmed ഇനെ ലോങ് ഓഫിലൂടെ പറത്തുന്നു. മോഹിത് ശർമ്മയുടെ വളരെ സ്ലോ ബോൾ അതുപോലും എടുത്തിട്ട് അദ്ദേഹം അടിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ അൺബിലീവബിൾ ഷോട്ട്സ് ആണ് അദ്ദേഹത്തിൽ നിന്ന് വന്നുകൊണ്ടിരുന്നത്. ഫേസ് ചെയ്ത ഇരുപത്തിയൊമ്പത് പന്തുകളിൽ പത്തെണ്ണവും അദ്ദേഹം ബൗണ്ടറിയിലേക്ക് അടിച്ചു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അങ്ങനെ അതിമനോഹരമായിട്ട് ബാറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ടീമിനെ അദ്ദേഹം വിജയത്തിലേക്ക് കൊണ്ടുപോയത്. അതുപോലെ തന്നെ അശുതോഷ് ശർമ്മയുടെ കാര്യം. അശുതോഷ് ശർമ്മ മികച്ച ഹിറ്ററാണ്, അദ്ദേഹത്തെ ശ്രദ്ധിക്കണം എന്ന് പലരും ഈ I P എല്ലിന് മുമ്പേ പറഞ്ഞിരുന്നു. അത് തന്നെയാണ് അദ്ദേഹം കളിക്കളത്തിൽ കാഴ്ചവെച്ചിട്ടുള്ളത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഏതായാലും അങ്ങനെ അൺക്യാപ്ഡ് ഇന്ത്യൻ പ്ലെയേഴ്സിൻ്റെ മികച്ച പ്രകടനത്തിൻ്റെ ഫലമായാണ് ഈ ഒരു വിജയം ഇപ്പോൾ P B K S സ്വന്തമാക്കിയിരിക്കുന്നത്. റാഷിദ് ഖാൻ നമുക്കറിയാമല്ലോ, അദ്ദേഹത്തിൻ്റെ മികവിലാണ് പലപ്പോഴും ജി ടി ബൗളിങ്ങിൽ കാര്യങ്ങൾ പിടിക്കാറുള്ളത്. എന്നാൽ റാഷിദ് ഖാനും അടികിട്ടുന്ന കാഴ്ച തന്നെയാണ് നമ്മൾ ഇന്നലെ കണ്ടിട്ടുള്ളത്. പിന്നെ ടൈറ്റൻസിൻ്റെ കാര്യത്തിൽ വളരെ മികച്ച രൂപത്തിലാണ് അവർ ബാറ്റ് ചെയ്ത് ബാറ്റ് ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് അവരുടെ നായകൻ Shubman Gill വലിയ രൂപത്തിൽ കൺട്രോളോടുകൂടി തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തപ്പോൾ നല്ല രൂപത്തിൽ അവർക്ക് സ്കോർ വരികയും ചെയ്തു. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് എന്നുള്ളത് ഈ പിച്ചിലൊരു മികച്ച സ്കോർ തന്നെയായിരുന്നു. എന്നിട്ടും കളി കൈവിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്തത് കൂടിയാണ് എന്നത് പറയാതിരിക്കാൻ നിർവാഹമില്ല. കളി കഴിഞ്ഞിട്ട് അത് വളരെ കൃത്യമായിട്ട് നായകൻ Shubman Gill പറയുകയും ചെയ്തു. നമ്മൾ വിശദമായിട്ട് ഒന്ന് പോയി നോക്കാം. ആ ഒരു സ്കോർ കാർഡ് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു പോകാം. ഗുജറാത്ത് ടൈറ്റൻസിന് Wriddhiman Saha യും ശുഭ്മൻ ഗില്ലും ചേർന്നുകൊണ്ടാണ് തുടങ്ങിയത്.
അതിൽ സാഹ പതിനൊന്ന് റൺസ് മാത്രമാണ് എടുത്തത്. റബാദയുടെ പന്തിൽ ധവാൻ പിടിച്ചു പുറത്തായി. അതേസമയം Shubman Gill തൻ്റെ മികച്ച പ്രകടനം ത്രൂ ഔട്ട് the innings അദ്ദേഹം കാഴ്ചവെക്കുന്ന കാഴ്ച കണ്ടു. നാൽപ്പത്തിയെട്ട് പന്തുകളിൽ നിന്ന് ആറ് ഫോറും നാല് സിക്സറും അടക്കം അദ്ദേഹം എൺപത്തിയൊമ്പത് റൺസ് എടുത്ത് പുറത്താകാതെ നിന്നു. വളരെ കൺട്രോൾഡ് ആയിട്ടുള്ളൊരു ഇന്നിങ്സ് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഷോട്ടുകളിൽ തൊണ്ണൂറിന് മുകളിൽ അദ്ദേഹത്തിന് കൺട്രോൾ ഉണ്ടായിരുന്നു എന്നുള്ള കണക്കുകൾ കൂടി ഇപ്പോൾ E S P N Cricinfo ഒക്കെ പുറത്തുവിടുന്നുണ്ട്. Kane Williamson പക്ഷേ മികവ് കാണിക്കാൻ പറ്റിയിട്ടില്ല. ഇരുപത്തിരണ്ട് പന്തുകളിൽ നിന്ന് അദ്ദേഹം ഇരുപത്തി ആറ് റൺസാണ് എടുത്തത്. അതേസമയം Sai Sudharsan നല്ലൊരു കമിയോ കളിച്ചു. ആറ് ഫോറുകളുടെ സഹായത്തോടെ പത്തൊമ്പത് പന്തിൽ നിന്ന് അദ്ദേഹം മുപ്പത്തിമൂന്ന് റൺസ് എടുത്തു. Rahul Tewatia മികച്ച രൂപത്തിലാണ് ഫിനിഷ് ചെയ്തത്. അവസാന ഓവറിൽ അവസാന രണ്ട് പന്തുകളും ബൗണ്ടറിയിലേക്ക് അടിച്ചുകൊണ്ട് അദ്ദേഹം ഫിനിഷ് ചെയ്യുമ്പോൾ എട്ട് പന്തുകളിൽ നിന്ന് മൂന്ന് ഫോറും ഒരു സിക്സും അടക്കം ഇരുപത്തിമൂന്ന് റൺസ് അദ്ദേഹം കുറിച്ചിരുന്നു. അങ്ങനെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മികച്ച ഒരു ടാർഗറ്റ് തന്നെ അവർ പി ബി കെ എസിന് മുന്നിലേക്ക് വെച്ചു. ഇരുന്നൂറ് റൺസ് ചേസ് ചെയ്തെടുക്കണം വിജയിക്കണമെങ്കിൽ. പക്ഷേ മികച്ച തുടക്കമല്ല പി ബി കെ എസിന് ലഭിച്ചത്. Shikhar Dhawan ഒരു റൺസുമായിട്ട് മടങ്ങി. നല്ല തുടക്കമിടുക എന്നതായിരുന്നു ലക്ഷ്യം, പക്ഷെ തനിക്കതിന് കഴിഞ്ഞില്ല എന്ന് പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ Shikhar Dhawan പറയുകയുണ്ടായി. രണ്ട് പന്തിൽ നിന്ന് ഒരു റൺസ് മാത്രമാണ് അദ്ദേഹം എടുത്തിരുന്നത്. അതേസമയം Jonny Bairstow നല്ല ടച്ചിലാണെന്ന് തോന്നിച്ചെങ്കിലും Noor Ahmed അദ്ദേഹത്തെ ബൗൾഡാക്കി വിടുകയായിരുന്നു. പതിമൂന്ന് പന്തുകളിൽ നിന്ന് ഇരുപത്തിരണ്ട് റൺസാണ് അദ്ദേഹം നേടിയത്. തൊട്ടു പിന്നാലെ Sam Curran എട്ട് പന്തിൽ നിന്ന് അഞ്ച് റൺസ് എടുത്ത് മടങ്ങിപ്പോകുന്ന കാഴ്ച. അതുപോലെ തന്നെ പ്രഭ്സിമ്രാൻ സിംഗ് നല്ല രൂപത്തിൽ തുടങ്ങിയിരുന്നു. ഇരുപത്തിനാല് പന്തിൽ നിന്ന് അഞ്ച് ഫോറും ഒരു സിക്സും അടക്കം അദ്ദേഹം മുപ്പത്തിയഞ്ച് റൺസ് എടുത്തു. അദ്ദേഹത്തെയും നൂർ അഹമ്മദാണ് പറഞ്ഞു വിട്ടത്. സിക്കന്ദർ റസ പതിനാറ് പന്തിൽ നിന്ന് പതിനഞ്ച് റൺസ് എടുത്താണ് മടങ്ങുന്നത്. Sam Curran പോകുമ്പോൾ എഴുപത് റൺസിന് അവരുടെ നാല് വിക്കറ്റുകൾ വീണ് കഴിഞ്ഞിരുന്നു. ഇനി അവർ വിജയത്തിലേക്ക് പോവില്ല എന്ന് കരുതിയവരാണ് മിക്കവരും. നമ്മുടെ കമന്റ് ബോക്സിൽ തന്നെ നോക്കിയാൽ കാണാം, അതോടുകൂടി ടി വി ടി വി off ചെയ്തു പോയി എന്നൊക്കെ പറയുന്നവരെ. പക്ഷേ I P L ആണ്, Shubman Gill പറഞ്ഞ പോലെ നമ്മൾ കേട്ടിട്ടില്ലാത്ത കണ്ടിട്ടില്ലാത്ത താരങ്ങൾ വന്ന് കളി തിരിച്ചു കൊണ്ടുപോകും. അതാണ് I P എല്ലിന്റെ ബ്യൂട്ടി. അപ്പോൾ എന്തും എപ്പോഴും സംഭവിക്കാം. Sam Curran പോകുമ്പോൾ എഴുപത് റൺസിന് അവരുടെ നാല് വിക്കറ്റ് പോയിരുന്നു. പിന്നെ സിക്കന്ദർ റസ അടുത്തതായിട്ട് മടങ്ങിപ്പോകുമ്പോൾ അവരുടെ സ്കോർ കാർഡിൽ ഉണ്ടായിരുന്നത് പന്ത്രണ്ട് പോയിന്റ് രണ്ട് ഓവറുകളിൽ നൂറ്റി പതിനൊന്ന് റൺസാണ്. അതിനുശേഷമാണ് ഈ രൂപത്തിലുള്ളൊരു പ്രകടനം നമ്മൾ കാണുന്നത്. ശശാങ്ക് സിംഗ്, ജിതേഷ് ശർമ്മ ജിതേഷ് ശർമ്മ രണ്ട് സിക്സറുകൾ എട്ട് പന്തിൽ നിന്ന് പതിനാറ് റൺസ് അടിച്ചു. റാഷിദ് ഖാൻ്റെ ഒരു ഫുൾ ടോസിലാണ് അദ്ദേഹം പുറത്താകുന്നത്. അത് തീർച്ചയായിട്ടും നിരാശയുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും അദ്ദേഹത്തിന്. അവിടെ തീർന്നു എന്ന് ആരെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ ഇല്ല, പിന്നെയാണ് ഷോ തുടങ്ങുന്നത്. അശുതോഷ് ശർമ്മയും ശശാങ്ക് സിംഗും ചേർന്നുകൊണ്ട് പൊളിച്ചടുക്കുകയായിരുന്നു. പതിനേഴ് പന്തിൽ നിന്നാണ് മൂന്ന് ഫോറും ഒരു സിക്സറും അടക്കം ഇമ്പാക്ട് പ്ലെയറായിട്ട് വന്ന അശുതോഷ് ശർമ്മ മുപ്പത്തി ഒന്ന് റൺസ് എടുത്തത്. അതോടൊപ്പം തന്നെ ശശാങ്ക് സിംഗിന്റെ പ്രകടനം എടുത്തു പറയണം. ഇരുപത്തിയൊമ്പത് പന്തുകളിൽ നിന്ന് ആറ് ഫോറും നാല് സിക്സും, അതായത് ഫേസ് ചെയ്ത ഇരുപത്തിയൊമ്പത് പന്തുകളിൽ പത്ത് പന്തുകളും അദ്ദേഹം ബൗണ്ടറിയിലേക്ക് അടിച്ചിട്ടു. ഇരുന്നൂറ്റി പത്ത് പോയിന്റ് മൂന്ന് നാലാണ് അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് വന്നത്. അറുപത്തിയൊന്ന് റൺസ് അദ്ദേഹം നേടുകയും ചെയ്തു. അങ്ങനെ തകർപ്പൻ പ്രകടനം നടത്തി അദ്ദേഹം പ്ലെയർ ഓഫ് the മാച്ചായി. ഒരു പന്ത് ശേഷിക്കെ അവർ വിജയത്തിലേക്ക് പോയി. അവസാനം മൂന്ന് ഓവറുകളിലൊക്കെ വമ്പൻ സ്കോർ അവർക്ക് വേണമായിരുന്നു. അതാണ് അശുതോഷ് ശർമ്മയും ശശാങ്ക് സിംഗും ചേർന്നുകൊണ്ട് എടുത്തത് എന്ന കാര്യം നോക്കുക. അവസാന ഓവറിൽ വിജയത്തോട് അടുക്കുമ്പോഴാണ് അശുതോഷ് ശർമ്മ മടങ്ങിപ്പോയത്. പിന്നീട് കാര്യങ്ങൾ അത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല, അത് എളുപ്പത്തിൽ മറികടന്ന് പോവുകയും ചെയ്തു. അങ്ങനെ ഇരുന്നൂറ് റൺസ് എന്ന ടാർഗറ്റ് വളരെ മനോഹരമായിട്ട് ചേസ് ഡൗൺ ചെയ്തു Punjab Kings. അപ്പോൾ കളി കൈവിട്ടത് എവിടെയാണ്? പി ബി കെ എസിനോ പി ബി കെ എസിന് മുന്നിൽ ജി ടി എവിടെയാണ് കളി കൈവിട്ടത്? തീർച്ചയായിട്ടും കയ്യിൽ കിട്ടിയ മത്സരമാണ്. നാല് വിക്കറ്റുകൾ എഴുപത് റൺസിന് വീഴ്ത്തി കഴിഞ്ഞിരുന്നു. പിന്നീടാണ് കളി പോകുന്നത്. ആ പഴയ മികവ് റാഷിദ് ഖാന് പലപ്പോഴും നഷ്ടമാകുന്നു എന്നൊരു തോന്നൽ ഈ സീസണിൽ ഓൾറെഡി ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം പരിക്കിൽ നിന്ന് മുക്തനായി തിരികെ വരുന്നേ ഉള്ളൂ എന്ന കാര്യം മറക്കുന്നില്ല. നാല് ഓവറിൽ അദ്ദേഹം നാൽപ്പത് റൺസാണ് വിട്ടുകൊടുത്തത്. ഒറ്റ വിക്കറ്റേ കിട്ടിയിട്ടുള്ളൂ. അത് തന്നെയാണ് അവർക്കുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അതേസമയം Noor Ahmed മികച്ച രൂപത്തിൽ ബൗൾ ചെയ്തിട്ടുണ്ട്, അത് മറക്കാൻ പറ്റില്ല. മോഹിത് ശർമ്മ ഡെത്ത് ഓവറുകളിലെ സ്പെഷ്യലിസ്റ്റാണ്. പക്ഷേ ഇന്നലെ അദ്ദേഹം എറിഞ്ഞ സ്ലോ ബോൾ പോലും എടുത്തിട്ടടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അദ്ദേഹത്തിന് ഡെത്ത് ഓവറിൽ മികവ് കാണിക്കാൻ പറ്റിയില്ല എന്നുള്ളിടത്ത് കൂടിയാണ് ജി ടി ഇന്നലെ കളി കൈവിട്ടിട്ടുള്ളത് എന്ന് തന്നെ പറയണം. പിന്നെ അസ്മത്തുള്ള ഒമർ സായി സാധാരണ ആദ്യ ഓവറുകളിൽ വളരെ വളരെ മികച്ച രൂപത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാറുള്ള ആളാണ്. ഇന്നലെ അദ്ദേഹത്തിനും കിട്ടി നാല് ഓവറിൽ നാൽപ്പത് റൺസ് എന്ന കാര്യം ഓർക്കുക. പിന്നെ അവസാന ഓവർ എറിയാൻ ഉമേഷ് യാദവിനെ കൊണ്ടുവന്നില്ല, ദർശൻ നാൽക്കണ്ടയാണ് കൊണ്ടുവന്നത്. പലർക്കും ബിറ്റ് സർപ്രൈസിംഗ് ആയിരുന്നു. പക്ഷേ അതിനു മുമ്പത്തെ കളിയിൽ നാൽക്കണ്ട നന്നായി എറിഞ്ഞതുകൊണ്ടാണ് താനത് ചെയ്തത് എന്നാണ് ഗില്ലിന്റെ വിശദീകരണം. പക്ഷേ ആ ഒരു ഓവർ കൊണ്ട് കളി പിടിക്കാനൊന്നും കഴിയുമായിരുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. കളി കൈവിട്ടു പോയത് തീർച്ചയായിട്ടും ഈ പറയുന്ന ഘട്ടങ്ങളിൽ തന്നെയാണ്. റാഷിദ് ഖാന്റെ മികവ് എവിടെയോ നഷ്ടമോ. നമ്മൾ നേരത്തെ വിശദീകരിച്ചിട്ടുള്ള കാര്യമാണ്. ഗുജറാത്ത് തോൽക്കുന്ന മത്സരങ്ങളൊക്കെ എടുത്തു നോക്കുക, അതിലൊക്കെ പത്തിന് മുകളിൽ ഇക്കണോമി റേറ്റിൽ റാഷിദ് ഖാൻ പന്തെറിഞ്ഞിട്ടുണ്ടാവും. അത് രണ്ട് ദിവസം മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. അത് തന്നെയാണിപ്പോൾ ഇവിടെ വീണ്ടും നമ്മൾ ആവർത്തിച്ച് കാണുന്നത്. പിന്നെ മോഹിത് ശർമ്മയിലാണ് അവരുടെ ഡെത്ത് ഓവറുകളിലെ പ്രതീക്ഷ. അദ്ദേഹം കൈവിട്ടപ്പോൾ കാര്യങ്ങൾ തീർന്നു. അതോടൊപ്പം തന്നെ ഗില്ല് പറഞ്ഞ കാര്യവും വളരെ പ്രസക്തമാണ്. ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കളി ജയിക്കണം കളി ജയിക്കണമെന്ന് നിങ്ങൾ വാശി പിടിച്ചിട്ട് കാര്യമില്ല. പ്രത്യേകിച്ച് ഇത്തരം കണ്ടീഷനുകളിൽ ഡിഫെൻഡ് ചെയ്യുക, റൺസ് ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. അത്തരം ഘട്ടങ്ങളിൽ ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്താൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. എല്ലാ അഭിനന്ദനങ്ങളും ശശാങ്ക് സിംഗിനും പി ബി കെ എസിനും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.